ഹായ് സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി കൂന്തൽ കൂന്തൽ ഒരു നല്ലൊരു ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹായ് സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് നല്ല കൂന്തൽ വരട്ടിയത്, നല്ല വറുത്ത് വെച്ച മല്ലിമുളകിൽ ഒരു പ്രത്യേക ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന സാധനം. അതിൽ നമ്മൾ ക്യാപ്സിക്കോ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേശം ടൊമാറ്റോ സോസ്, നമ്മൾ ഉണ്ടാക്കിയ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. മഞ്ഞൾ, ഉപ്പ്, ലേശം ഗരം മസാല, തക്കാളി, ഉള്ളി. അപ്പോൾ അര കിലോ കൂന്തൽ വൃത്തിയാക്കിയതാണ്. അതിന് ഒരു ഒന്നര തക്കാളിയും ഒരു മൂന്ന് ചെറിയ ഉള്ളിയും ഒരു ക്യാപ്സിക്കും ഒരു മൂന്ന് പച്ചമുളകും ഒരു ടീസ്പൂണ് വറുത്ത മല്ലിമുളക് കൂടി മിക്സ്. ഇതൊക്കെയാണ് അതിൽ കാര്യമായിട്ട് ചേർക്കുന്നുള്ളൂ. ഏതായാലും നമ്മൾ ഇതിലേക്ക് മഞ്ഞൾ, ഒരു നുള്ളു മഞ്ഞളിട്ടിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മളെ ഐസ്ക്രീം സ്പൂണാണ്, അതിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ ഈ വറുത്ത് വെച്ച മുളക് അതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്നത് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്ത് വെക്കും. ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മൾ അതിനൊരു താവ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ അടുപ്പ് കത്തിക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കേണ്ട വിധാണ്. കത്തൊന്നുമില്ലല്ലോ റബ്ബേ. ആ കത്തി കത്തിയിട്ടുണ്ട്. അത് നമ്മളൊരു എഴുപത്തഞ്ച് മില്ലി വെളിച്ചെണ്ണ കൊടുക്കും. വെള്ളമൊക്കെ തുടച്ച് നിന്നാലും നടുക്ക് ലേശം വെള്ളപ്പെട്ടിട്ടുണ്ട്. അത് പൊട്ടു, എന്നാലും സാരില്ല, പൊട്ടു. ആ എഴുപത്തഞ്ച് മില്ലി എണ്ണ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി, തക്കാളി, അതുപോലെ തന്നെ ഒരു നുള്ള് ഇഞ്ചി അരച്ചതും വെളുത്തുള്ളി അരച്ചതും ഉണ്ട്. ഒന്ന് എണ്ണ കായട്ടെ. നമ്മുടെ എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ മുളകും മഞ്ഞളും ഉപ്പ് കൂടി കൂന്തൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ഉള്ളി തക്കാളി ഒന്നിച്ചിട്ട് തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടതാണ്. നമുക്ക് എല്ലാം ഒന്നിച്ചിട്ട് തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഓരോ സ്പൂൺ എടുത്തിട്ട് മരക്കുയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലെ കൂടെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഈസി പരിപാടിയാണ്, ഈസി പരിപാടി. ആ മൊത്തത്തിലെല്ലാം ചേർത്തിട്ടുണ്ട്. തൽക്കാലം കറിവേപ്പിലില്ല, ഇടുന്നില്ല. കറിവേപ്പില കൂടി ചേർത്താൽ ഒരു ഉഷാറ് കിട്ടും, അതില്ല. ഏതായാലും നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതിന് ശേഷം ഇതിലേക്കുള്ള ഉപ്പിടാം. പക്ഷെ ആദ്യം ഉപ്പിട്ട ആ വെളിച്ചെണ്ണയിലൊന്ന് നമുക്ക് വയറ്റി കിട്ടില്ല. ഒന്ന് മൂടിയിട്ടേ. അപ്പോൾ നമ്മളൊരു അഞ്ചാറ് മിനിറ്റായി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് തുറക്കാം. തുറന്നിട്ട് നമുക്ക് ഈ കൂന്തൽ എന്ന് പറയുന്നത് റബ്ബർ പോലത്തെ ഒരു സാധനമാണ്. അതുകൊണ്ട് അതിന് ലേശം വേവുണ്ട്. നമുക്കൊന്ന് ഇളക്കി അതിലേക്ക് കൂന്തൽ ആഡ് ചെയ്യാം. കാരണം കൂന്തലിന് വേവുള്ളത് കൊണ്ട് ഉള്ളിയും കൂന്തലിനും ഒന്നിച്ചിട്ട് റെഡിയാവും. ഇപ്പോഴത്തെ വരുന്ന ഉള്ളി, ആ ചുവന്ന ഉള്ളി ചള്ളുള്ളിയാണ്, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്ക് ലേശം ഒരു കാ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഈ പ്ലേറ്റിൽ ഒഴിച്ചിട്ട് കഴുകിയിട്ട് അതിലേക്ക് ആഡ് ചെയ്യണം. അതുകൂടി ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ആ വെള്ളം അതിലെ മസാലപ്പറ്റ് ഇതിലേക്ക് പോകണം. അതുകൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫുൾ സ്പീഡിൽ തന്നെ ഒന്ന് അടച്ചു വെക്കണം. നമ്മുടെ കൂന്തൽ ഏകദേശം വേവാകുന്നത് വരെ. പിന്നെ ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട്, നമുക്ക് ഉള്ളിയിൽ ഉപ്പിട്ടിട്ടില്ല. കൂന്തലിൽ ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ ഉള്ളി കൂടി ആവും. അതുകൊണ്ടാണ് ഇടാഞ്ഞിന്. ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പോരെങ്കിൽ ഇടുക. ഓക്കെ, കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം സ്പൂണ് ഒരു അര സ്പൂണ് കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനൊന്ന് അടച്ചു വെക്കാം. എന്നാൽ ആ വെള്ളം ഉണ്ടാവും. തുറന്ന് വെച്ചാൽ വെള്ളം വറ്റിപ്പോവും. തക്കാളിയൊക്കെ ഉടയുമ്പോൾ വെള്ളം കറക്റ്റായിട്ട് വരും. ഒന്ന് അടച്ചു വെക്കട്ടെ. അപ്പോൾ നമ്മളൊന്നും കൂടി അതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഏകദേശം വെള്ളമൊക്കെ ഉണ്ടാവും. ആ ആ അടിപൊളി വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ ഈ വെള്ളം മതി നമുക്ക് ഒരു വരള വരട്ടിയത്. ഇനിയിപ്പോൾ ഈ വെള്ളം വറ്റുമ്പോൾ നമുക്ക് ക്യാപ്സിക്കോ ചേർക്കുമ്പോൾ ആ ചൂട്ടിൽ ക്യാപ്സിക്കോൻ്റെ ലേശം വെള്ളം കൂടി അതിലേക്ക് ഇറങ്ങും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഞെട്ടിയ സാധനമാണ്. തൽക്കാലം ഇന്ന് കറിവേപ്പിലയില്ല, മല്ലിയിലയും വാങ്ങിക്കാൻ വിട്ടുപോയിന്. ഇതിൻ്റെ കൂടെ കുറച്ച് എല്ലാം റെഡിയായതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഗരം മസാല ചേർത്തിട്ടുണ്ട്. ഏകദേശം ഹാഫ് വേവായി. ഇനി ഒരു കാഭാഗം കൂടി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്സിക്കം ചേർത്തിട്ട് ഒന്ന് അടച്ചിട്ട് ഓഫ് ചെയ്യാം. പൊറോട്ട, ചപ്പാത്തി, ചോറ് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി ഒന്ന് അതിൻ്റെ എരിവ് ടേസ്റ്റ് ചെയ്യണം. എരിവ് പോരെങ്കിൽ ലേശം കുരുമുളക് കൂടി ചേർക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മുക്കാ വേവ് ആയിട്ടുണ്ടാവും. നമുക്ക് ഇനി ഒന്ന് തീ സ്ലോ ചെയ്യാം. ഓക്കെ, സ്ലോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ ക്യാപ്സിക്കം അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് എരിവ് ടേസ്റ്റ് ചെയ്യണം. ടേസ്റ്റ് ചെയ്തിട്ട് ക്യാമറ കയ്യിലുണ്ട്, അതുകൊണ്ട് ഒന്ന് തൊട്ട് നോക്കാം. ഓക്കെ, എരിവ് ഉപ്പൊക്കെ ഓക്കെയാണ്. ഇനി നമ്മളെ ക്യാപ്സിക്കോൻ്റെ വെള്ളം ഇളകുമ്പോൾ ലേശം ഉപ്പ് കുറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യാം. ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ തീ സ്ലോ ചെയ്തിട്ടുണ്ട്. സ്ലോ ചെയ്തിട്ടാണ് വെക്കേണ്ടത്. ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം ഒന്ന് ആ വെള്ളം ഇളകി കിട്ടണം. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ സോസ് ഒരു അര തക്കാളി മുറിച്ച് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അതതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ആഡ് ചെയ്ത കണ്ടീഷനാണ്. ഇപ്പം നമുക്ക് കൂട്ടേണ്ടതായതുകൊണ്ട് മല്ലിച്ചപ്പില്ലെങ്കിൽ പ്രശ്നമില്ല. ഏ ഉള്ളത് കൊണ്ട് ഓണം പോലെയാക്കാം. സാധനം കട്ടക്ക്. ഇപ്പം നമ്മുടെ വെറൈറ്റി കൂന്ത കൂന്തൽ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ക്യാപ്സിക്കം ഹാഫ് വേവ് ആവാൻ പാടുള്ളൂ. കണ്ടീഷൻ സാധനമാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ സാധനങ്ങളെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. കറക്റ്റ് വേവാന്ന്, ഉപ്പ് കയറും, എല്ലാം റെഡിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. ഏതായാലും നമ്മുടെ ഈ ചാനലൊന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you.